എന്താ എന്താ വൈബ് ഓക്സിജൻ ഈ ിയുടെ കൽപ്പറ്റ സുൽത്താൻ ബത്തേരി ഡിപ്പോകളിൽ നിന്നാണ് നൈറ്റ് ഹിൽ ട്രക്കിംഗ് യാത്ര തുടങ്ങുക ഇതിനായി പ്രത്യേക ബസ് തയ്യാറായി കഴിഞ്ഞു ചീങ്ങേരി മലയുടെ താഴ്വര വരെ ബസ്സിൽ യാത്രയും അവിടെ നിന്ന മലമുകളിലേക്കുള്ള ട്രക്കിങ്ങുമാണ് പാക്കേജിൽ ഉൾപ്പെടുക വൈകുന്നേരം കയറി അസ്തമയവും കണ്ട രാത്രി ഏതാനും മണിക്കൂറുകൾ മലമുകളിൽ ചെലവഴിച്ച് മടങ്ങാവുന്ന രീതിയിലാണ് യാത്ര ക്രമീകരിക്കുക നിലവിൽ കേരളത്തിൽ രാത്രികാല ട്രക്കിങ്ങിന് അനുമതിയുള്ള ഏക കേന്ദ്രമാണ് ചീങ്ങേരിമല കെ എസ് ആർ ടി സി ബജറ്റ് ടൂറിസം സെല്ലിലൂടെ മാത്രമാകും ചീങ്ങേരി മലയിൽ നൈറ്റ് ട്രക്കിങ്ങിനുള്ള ടിക്കറ്റ് ലഭ്യമാവുക കേരളത്തിലെ ആദ്യത്തെ രാത്രികാല ഹിൽ ട്രക്കിംഗ് വയനാട് ജില്ലയിലെ ചീങ്ങേരിമലയിൽ ടി പി സിയുമായി ചേർന്നുകൊണ്ട് തുടക്കം കുറിക്കുകയാണ് നിലവിൽ കെ എസ് ആർ ടി സി വരെ മാത്രമേ ടിക്കറ്റുകൾ ലഭ്യമാവുകയുള്ളൂ സാഹസിക യാത്രകൾ ഇഷ്ടപ്പെടുന്ന ഏവർക്കും ഒരു പുത്തൻ അനുഭവമാണ് വയനാടിന്റെ ഡിഗ്രിയിലുള്ള ഏറ്റവും നല്ലൊരു മാർഗം മലയിലെ ട്രെക്കിംഗ് ആണ് കഴിഞ്ഞ ദിവസം വ്യാപാരി വ്യവസായി ജില്ലാ കമ്മിറ്റി അംഗങ്ങളെ ഉൾപ്പെടുത്തി മലയിലേക്ക് ട്രയൽ റൺ നടത്തി മാതൃഭൂമി വയനാട് എം കമൽ കമൽ ചേരുന്നുണ്ട് പലപ്പോഴും ഇത്തരത്തിലുള്ള യാത്രകൾ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് ബുദ്ധിമുട്ടാകുന്നത് ഒന്നുകിൽ സാമ്പത്തികം അല്ലെങ്കിൽ ഒരു കൂട്ടില്ല എന്നതൊക്കെ ആയിരിക്കും അവിടെയാണ് ഈ കെ എസ് ആർ ടി സി ബജറ്റ് ടൂറിസം ഒരു ആശ്വാസമാകുന്നത് അല്ലെ ഈ മലയുടെ കൂടുതൽ വിശേഷങ്ങളൊക്കെ ഒന്ന് പറയൂ കെ എസ് ആർ ടി സിയുടെ ബജറ്റ് ടൂറിസം സെല്ല് നിലവിൽ തന്നെ വയനാട്ടിൽ വ്യത്യസ്തമായ പല കാര്യങ്ങളും ചെയ്യുന്നുണ്ട് കാരണം ജംഗിൾ സഫാരി തുടങ്ങിയിട്ടിപ്പോൾ കുറേ നാളുകളായി സുൽത്താൻ ബത്തേരിയിൽ നിന്നും മാനന്തവാടിയിൽ നിന്നും കെ എസ് ആർ ടി സിയുടെ ജംഗിൽ സഫാരിയുണ്ട് അതായത് വനത്തിലെ വനംവകുപ്പ് ഉപയോഗിക്കുന്ന റോഡുകളല്ല വനത്തിനകത്തുകൂടി കടന്നു പോകുന്ന പി ഡബ്ല്യു ഡി റോഡുകളിലൂടെ കെ എസ് ആർ ടി സി ബസ്സിൽ രാത്രി കാലത്ത് യാത്ര ചെയ്ത മൃഗങ്ങളെയൊക്കെ കാണുന്ന ജംഗിൾ സഫാരി കെ എസ് ആർ ടി സിയും മാനന്തവാടിയിലും ബത്തേരിയിലും നടത്തുന്നുണ്ട് അതോടൊപ്പം നമ്മൾ നേരത്തെയൊക്കെ ചെയ്തതാണ് സുൽത്താൻ ബത്തേരി ഡിപ്പോയിൽ കുറഞ്ഞ ചെലവിൽ വിനോദസഞ്ചാരികൾക്കൊക്കെ താമസിക്കാൻ പറ്റുന്ന ആ എസി റൂമും ഡോർമിറ്ററിയും ഒക്കെ അതായത് പഴയ ബസ്സിനുള്ളിലാണ് പഴയ ബസ് ഡീലക്സ് ബസ്സിനുള്ളിലൊക്കെ സെറ്റ് ചെയ്ത ഡോർമിറ്ററിയും റൂമും ഒക്കെ ഉണ്ട് ഇങ്ങനെ വിനോദസഞ്ചാര മേഖലയിൽ വയനാട്ടിൽ കെ എസ് ആർ ടി സി കുറേ നാളുകളായി സജീവമായി ഇടപെട്ട് വരികയാണ് അതിന് പിന്നാലെയാണ് ഇപ്പോൾ ഈ നൈറ്റ് ട്രക്കിംഗ് ഒരു പാക്കേജായി കെ എസ് ആർ ടി സി അവതരിപ്പിക്കുന്നത് കൽപ്പറ്റയിൽ നിന്നും ബത്തേരിയിൽ നിന്നും പുറപ്പെട്ട് കെ എസ് ആർ ടി സി ബസ്സിൽ യാത്ര ചെയ്ത് ചിങ്ങേരി മലയുടെ താഴ്വരയിലെത്തുക അവിടെ നിന്ന് വൈകുന്നേരം ട്രക്ക് ചെയ്ത് മുകളിലെത്തി അസ്തമയവും കണ്ട് രാത്രി കുറച്ച് സമയം ഇരിട്ട് ഇരിട്ടായതിനു ശേഷവും അവിടെ കുറച്ച് സമയമൊക്കെ ചിലവഴിച്ച് സഞ്ചാരികൾക്ക് തിരികെ വരാകുന്ന ഒരു പാക്കേജാണ് കെഎസ്ആർടി സി അവതരിപ്പിക്കുന്നത് നിലവിൽ അത് കെ എസ് ആർ ടി സിയുടെ ഒരു എക്സ്ക്ലൂസീവ് പാക്കേജ് ആയിരിക്കും ഈ നൈറ്റ് ട്രക്കിംഗ് മറ്റ് ആർക്കും അവിടേക്ക് പ്രവേശനം ഉണ്ടാവില്ല കെ എസ് ആർ ടി സിയുടെ ഈ ബജറ്റ് ടൂറിസം വഴി ബുക്ക് ചെയ്യുന്ന ആളുകൾക്ക് മാത്രമായിരിക്കും ഈ നൈറ്റ് ട്രക്കിങ്ങിന് എന്തായാലും നൈറ്റ് ട്രക്കിംഗ് ഒക്കെ ഇഷ്ടപ്പെടുന്ന സാഹസിക യാത്രകളൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് ഇവിടെ ചിങ്ങേരി മലയിലേക്ക് പോകാൻ സാധിക്കുന്നതാണ് കെ എസ് ആർ ടി സിയുടെ ബജറ്റ് ടൂറിസം സെൽ വഴി മാത്രമേ പോകാൻ സാധിക്കുള്ളൂ അപ്പോൾ ഈ ഒരു അവസരം ഇഷ്ടമുള്ളവരൊക്കെ വിനിയോഗിച്ചുള്ളൂ